മലയാള സിനിമയിലെ ആക്ഷൻ ക്വീൻ എന്നറിയപ്പെടുന്ന വാണി വിശ്വനാഥിന്റെ വിവാഹ ജീവിതത്തിലെ പരാജയത്തെക്കുറിച്ചുള്ള ഒരു വൈറൽ കഥ അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. പോലീസ് യൂണിഫോമിലെ തന്റെ ഉഗ്രമായ വേഷങ്ങളിലൂടെയും സ്റ്റൈലിഷ് ലുക്കുകളിലൂടെയും പ്രശസ്തയായ നടി മലയാള ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും അതുല്യയായ മുൻനിര നായികമാരിൽ ഒരാളായി പണ്ടേ കണക്കാക്കപ്പെടുന്നു. വാണിയുടെ വേഷ തിരഞ്ഞെടുപ്പുകൾ അവരെ സമകാലികരിൽ നിന്ന് വ്യത്യസ്തയാക്കി. കൂടാതെ സിനിമയിലെ സാധാരണ സ്ത്രീ കഥാപാത്രങ്ങളുടെ മാതൃക അവർ നിരന്തരം തകർത്തു. മലയാളം കൂടാതെ മറ്റ് ഭാഷകളിൽ സജീവമായിരുന്നെങ്കിലും കുറച്ചുകാലം അഭിനയത്തിൽ നിന്ന് നടി വിട്ടുനിന്നു. വിവാഹത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശാന്തമായൊരു ജീവിതം തിരഞ്ഞെടുത്തു. എന്നിരുന്നാലും പിന്നീട് ആരാധകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു ചിത്രത്തിലൂടെ അവർ മലയാള സിനിമയിലേക്ക് മടങ്ങി വന്നു. എന്നാൽ ഇപ്പോൾ മാധ്യമങ്ങളിൽ തരംഗമാകുന്നത് വാണിയുടെ വ്യക്തിജീവിതമാണ്. ഒറ്റപ്പെട്ട സ്വഭാവത്തിന് പേരുകേട്ട വാണി വിശ്വനാഥിന്റെ പ്രണയ ജീവിതം സ്വകാര്യമായി തുടർന്നു. സഹതാരങ്ങളുമായുള്ള പ്രണയബന്ധങ്ങളെക്കുറിച്ച് കിംവദന്തികളോ കഥകളോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമാ മേഖലയിലെ ജനപ്രിയ വില്ലനായ നടൻ ബാബുരാജിനെ അവർ വിവാഹം കഴിച്ചു. അവർക്ക് രണ്ട് കുട്ടികളുമുണ്ട്. എന്നിരുന്നാലും വിവാഹത്തിനടുത്തുള്ള ശക്തമായൊരു ബന്ധത്തിലായിരുന്നു അവർ മുമ്പെന്ന് കിംവദന്തികൾ ഉണ്ടായിരുന്നു. നിരവധി തെലുങ്ക് ചിത്രങ്ങളുടെ ഭാഗമായിരുന്ന താരം സിനിമാ മേഖലയിലെ പല വലിയ താരങ്ങളുമായും അഭിനയിച്ചു. ഭലേ ദമ്പതുലു എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ തോട്ടപ്പള്ളി മധു എന്ന യുവ എഴുത്തുകാരനുമായി അവർ പ്രണയബന്ധം വളർത്തിയെടുത്തു. കാലക്രമേണ അവരുടെ ബന്ധം ശക്തമായി. വിവാഹം കഴിക്കാൻ പോലും പദ്ധതിയിടുന്ന ഘട്ടത്തിലെത്തി. Guruvayur ക്ഷേത്രത്തിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച് അവർ പോയിരുന്നതായി മധു അടുത്തിടെ വെളിപ്പെടുത്തി. എന്നിരുന്നാലും ആ ദുർഭാഗ്യകരമായ ദിവസം സൂര്യഗ്രഹണം കാരണം ക്ഷേത്രം അടച്ചിട്ടിരിക്കുകയാണെന്ന് അവർ കണ്ടെത്തി. ആ വാർത്ത പിന്നീട് വൈറലായി. മധു പങ്കുവച്ച കുറിപ്പ്: ഭലേ ദമ്പതുലുവിന്റെ ചിത്രീകരണത്തിനിടെ വാണിയും ഞാനും പ്രണയത്തിലായി. ബന്ധം വേഗത്തിൽ വളർന്നു. ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. Guruvayur ക്ഷേത്രത്തിൽ പോകാൻ ഞങ്ങൾ പദ്ധതിയിട്ടു. പക്ഷേ ആ ദിവസം തന്നെ സൂര്യഗ്രഹണം കാരണം ക്ഷേത്രം അടച്ചിട്ടിരുന്നു. ഇത് വീണ്ടും തുറക്കില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതായിരുന്നു വഴിത്തിരിവ്. അതിനുശേഷം വിവാഹത്തിനുള്ള ഞങ്ങളുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. ഒടുവിൽ ഞങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചു. വേർപിരിയൽ ബുദ്ധിമുട്ടുള്ളതും വേദനാജനകവുമായിരുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. എന്നാൽ ആ ബന്ധം തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് വ്യക്തമായിരുന്നു. പിന്നീട് മധു ഒരു കവിതയിലൂടെ തന്റെ വികാരങ്ങൾ പ്രകടിപ്പിച്ചു. അതവരുടെ ബന്ധത്തിന്റെ അവസാനത്തെയും നഷ്ടപ്പെട്ട പ്രണയത്തിന്റെ വേദനയെയും പ്രതിഫലിപ്പിക്കുന്നു.